എനിക്കൊരു പതിമൂന്ന് വയസ്സ് സമയത്ത് ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് കാഴ്ച ഇങ്ങനെ കുറഞ്ഞത്. അപ്പോൾ അങ്ങനെ കുറഞ്ഞു വരുമ്പോൾ ഞാൻ വിചാരിച്ചത് എല്ലാവർക്കും ഇതുപോലെയാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ബോർഡിലൊക്കെ എഴുതുമ്പോൾ കാണില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ വര പോലെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും എല്ലാവർക്കും ഇതുപോലെയാണെന്നാണ്. അപ്പോൾ ഞാൻ കുട്ടികളോട് ചോദിക്കുമ്പോൾ അവർ പറയും ബോർഡുമ്മ നോക്കി എഴുതാൻ പറയും. പക്ഷേ ബോർഡുമ്മ നോക്കി എഴുതാൻ എനിക്ക് കാണാൻ പറ്റുന്നില്ല, അക്ഷരങ്ങൾ തിരിയുന്നില്ല. അങ്ങനെയായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വായിക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. പരീക്ഷ രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് പരീക്ഷ എഴുതി കഴിയണ്ടേ. പക്ഷേ എൻ്റെ പരീക്ഷ രണ്ട് മണിക്കൂർ കൊണ്ട് എഴുതി തീരില്ല. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കണമെങ്കിൽ എനിക്ക് ഒരു മണിക്കൂറാണ്. അപ്പോൾ ടീച്ചറോട് ഞാൻ എഴുന്നേറ്റ് എന്നിട്ട് പറയും, ടീച്ചറെ എനിക്ക് ക്വസ്റ്റ്യൻ വായിച്ചു തരണം പറയും. അപ്പോൾ ടീച്ചർ പറയും, കുട്ടികൾ നിങ്ങളാണ് വായിച്ചെഴുതേണ്ടത്, ഞങ്ങൾ പറഞ്ഞുതരാൻ പറ്റില്ല എന്ന് പറയും. പക്ഷേ ഞാൻ കാണുന്നില്ല പറയുമ്പോൾ ആർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതിപ്പോൾ നമ്മൾ വീട്ടിലാവുമ്പോഴും നാട്ടിലാവുമ്പോഴും, നാട്ടിലിപ്പോൾ പാടത്തു കൂടെയൊക്കെ വരുമ്പോഴായാലും ഞാൻ ഇങ്ങനെ വരമ്പത്തു കൂടെയൊക്കെ വരുമ്പോൾ ശരിക്കും ബുദ്ധിമുട്ടല്ല. അതുവരെ കണ്ടിരുന്നു. ഇപ്പോൾ ചാലൊക്കെ ഉള്ളത് കാരണം നമുക്കറിയാം ഏകദേശം ഇവിടെ എത്തുമ്പോൾ ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് അതൊക്കെ കവർ ചെയ്ത് വരും. പക്ഷെ എന്നാലും ചില സമയത്ത് നമ്മൾ ചാലിൽ നിന്ന് വീഴാനൊക്കെ പോകും, കാണാത്ത കാരണമാണ്. അപ്പം ഞാൻ പറയുമ്പോൾ കുട്ടികളാരും മനസ്സിലാവും. അപ്പം ഞാൻ ചെരുപ്പൊക്കെ ഊരിയിട്ട് കൈ പിടിച്ചിട്ട് നടക്കും. കാരണം അപ്പം നമുക്കൊരു മൊബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുക. അപ്പം എന്നെ കളിയാക്കലൊക്കെ ഉണ്ട്. പക്ഷെ ആർക്കും ഇതൊന്നും മനസ്സിലാവില്ല എന്നുള്ളതാണ് ഞാൻ പിന്നെ മനസ്സിലാക്കി. ഇത് ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതാരും മനസ്സിലാക്കില്ല എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഇനി എന്താ ചെയ്യാൻ പറ്റുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ പത്താം ക്ലാസ്സൊക്കെ എത്തിയപ്പോൾ പിന്നെ എനിക്ക് പരീക്ഷ ഒന്നും എഴുതാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. ഞാൻ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് ഹെഡ് മാഷോട് പോയിട്ട് പറഞ്ഞു, സാറേ എനിക്ക് കാണാൻ പറ്റുന്നില്ലേ, എനിക്ക് പരീക്ഷ എഴുതണം, പത്താം ക്ലാസ്സൊക്കെ ജയിക്കണം. അപ്പോൾ അതിന് മുന്നത്തെ മാർക്കുകളൊക്കെ നല്ല മാർക്കായിരുന്നു എനിക്ക്. അപ്പോൾ മാഷ് ഞാൻ അങ്ങനെ പോയി പറഞ്ഞപ്പോൾ അതിനെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ സ്ക്രൈബിനെ വെച്ച് പരീക്ഷ എഴുതാമെന്ന് പറഞ്ഞു. അങ്ങനെ പരീക്ഷ എഴുതി. എന്നിട്ട് പിന്നെയും ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എനിക്ക് മുന്നോട്ട് പഠിക്കാൻ പോകാൻ പറ്റില്ല. പിന്നെ ബസ് കയറിയിട്ട് വേണം ഞങ്ങളുടെ അവിടെ നിന്നൊക്കെ പോകണമെങ്കിൽ എട്ട് കിലോമീറ്ററൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ഒരു കിലോമീറ്റർ നടന്നു പോകണം, അതിന് ശേഷം പിന്നെ ബസ് കയറിയിട്ട് വേണം പോകാൻ. പനമണ്ണ എന്ന് പറഞ്ഞ ഗ്രാമമാണ് അവിടെ, ഭയങ്കര ഗ്രാമമാണ്. അപ്പോൾ അവിടെ നിന്ന് ആരോട് നിന്നിട്ട് സഹായം ചോദിക്കുമ്പോൾ ആർക്കും മനസ്സിലാവില്ല. കാരണം അത്രയും നാൾ നമ്മളെ കണ്ടിട്ട് നടന്നു പോകുന്ന ഒരാൾ കാണുന്നില്ല. പിന്നെ നമ്മൾ ചെറിയ കുട്ടികളല്ലേ, കുട്ടികൾ നമ്മൾ മിക്കവാറും വെറുതെ പറയാമെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. അപ്പോൾ അത് വലിയൊരു പ്രശ്നമായിരുന്നു അന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഞാൻ വിചാരിച്ചു ആരും എന്നെ മനസ്സിലാക്കില്ല എന്നുള്ളതൊക്കെ മനസ്സിലായി. അപ്പോൾ വീട്ടുകാർക്കൊക്കെ പിന്നെ കാഴ്ച കുറയുന്നതൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വീട്ടിലിരുന്ന് എന്തായാലും കാഴ്ച ഫുള്ളായിട്ട് പോകുമെന്ന് പറഞ്ഞു ഡോക്ടേഴ്സ്. അപ്പം ഞാൻ വിചാരിച്ചു കാഴ്ച എന്തായാലും പോവും. പിന്നെ എനിക്ക് ആകെയുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ എങ്ങനെ പഠിക്കും, ഇങ്ങനെ കാണാത്തവർ പഠിക്കാൻ പറ്റും, ഇതൊന്നും എനിക്കറിയില്ല. പക്ഷേ വീട്ടിൽ ഞാൻ എപ്പോഴും പറയും എനിക്ക് വായിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ പറയും എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വായിക്കണം, എനിക്ക് പഠിക്കണം, എങ്ങനെ എന്തെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്കത് വേണമെന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിക്കും വീട്ടിൽ. അപ്പോൾ അങ്ങനെ വീണ്ടും ഈ സാറെ കോണ്ടാക്ട് ചെയ്തിട്ട് അപ്പോൾ സാറിങ്ങനെ പറഞ്ഞു പോത്താനിക്കാട് ഇങ്ങനെ ഒരു സെൻ്റർ ഉണ്ട്, അവിടെ പോയാൽ ബ്രെയിൽ പഠിക്കുക, അപ്പോൾ അവിടെ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാനൊരു എട്ട് മാസം കൊണ്ട് തന്നെ ബ്രെയിലൊക്കെ പഠിച്ച് അതോടൊപ്പം തന്നെ അവിടെ ചെയർ ട്രെയിനിങ് ഉണ്ട്, ട്രേഡുകളുണ്ട് രണ്ടെണ്ണം. അപ്പോൾ ആ രണ്ട് ട്രേഡ് ഞാൻ വേഗം പഠിച്ചെടുത്തു. ചെയർ ട്രെയിനിങ്ങും അതുപോലെ തന്നെ ബുക്ക് ബൈൻഡിങ്ങും, അത് രണ്ടും ചെയ്തു. ഒരു എട്ട് മാസം കൊണ്ട് തന്നെ ബ്രെയിൽ ലിപിയും പഠിച്ചിട്ട് വേഗം അവിടെ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നെ പോലെയുള്ള ആളുകൾ ഈ ലോകത്തുണ്ടെന്നുള്ളത് മനസ്സിലായത് അവിടെ പോയപ്പോഴാണ്. അപ്പോൾ അവിടെ പോയി അവരൊക്കെ പറഞ്ഞു ജോലിയൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ട്, നമുക്കിങ്ങനെ പഠിക്കാൻ പറ്റും, കോളേജ് ചേരാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. അവിടെ പോയപ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലായത്. അത് വലിയ സന്തോഷമായിരുന്നു എനിക്ക്. പിന്നെ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ആ വർഷം തന്നെ വേഗം കേരളോർമ്മയിൽ ജോയിൻ ചെയ്തു. B A final B A politics ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് പഠിച്ചിറങ്ങി. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ഹസ്ബൻഡിനെ ഞാൻ പരിചയപ്പെട്ടിരുന്നത്. നല്ല സുഹൃത്തായിരുന്നു. അങ്ങനെ സംസാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള പ്ലാൻ ചെയ്തു രണ്ടുപേരും കൂടിയിട്ട്. അങ്ങനെ പിന്നെ വിവാഹം കഴിച്ചു. കേരളോർമ്മയിൽ നിന്ന് കഴിഞ്ഞതിന് ശേഷം വിവാഹം കഴിച്ചു. പിന്നെ രണ്ട് മക്കളുണ്ട്.
അവർക്ക് എത്രയായി? വലിയ കുട്ടികളായോ?
മോൻ ടെൻത്തിൽ പഠിക്കുന്നു, മോള് സിക്സ്ത്തിൽ പഠിക്കുന്നു. രണ്ട് പേരുണ്ട്. ഗസൽ ടെൻത്തിൽ പഠിക്കുന്നു, പിന്നെ ഗയ സിക്സ്ത്തിൽ പഠിക്കുന്നു. അപ്പോൾ അവരുണ്ട്. പിന്നെ അവരുടെ കാര്യങ്ങളായിരുന്നു. പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. ഞങ്ങൾ നാല് പേരാണ് ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ കുട്ടികളെ വളർത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ അടുത്ത ലക്ഷ്യം. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും കുഞ്ഞു കുട്ടികൾ മുതൽ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് ഞാനാണ്. അപ്പോൾ കുഞ്ഞു കുട്ടിയെന്ന് പറയുമ്പോൾ രണ്ട് മാസം തൊട്ടേ അവരെന്നെ കുളിപ്പിക്കലായാലും അവർക്ക് ഫുഡ് തയ്യാറാക്കുന്നതായാലും ഫുഡ് കൊടുക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് ഞാനാണ്. വീട് ക്ലീൻ ചെയ്യലായാലും കുക്കിംഗ് ആയാലും എല്ലാ കാര്യവും ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ പോന്നിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പിന്നീട് എനിക്ക് ജോലിക്ക് ട്രൈ ചെയ്തപ്പോഴാണ് കാഴ്ചയില്ലാതെ ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ടെലികോളിങ് ചെയ്യാൻ അത്ര വലിയ ബുദ്ധിമുട്ടില്ല, ഒരു സൂപ്പർ ഫാസ്റ്റ് ആയാലും ചെയ്യാന്നുള്ളതാണ്, എന്തെങ്കിലും ചെയ്യാന്നുള്ളതാണ്. അത് ഏത് ജോലി ആയാലും ഒരു ചെറിയ ജോലി ചെയ്യാന്നുള്ളതാണ്. പക്ഷേ അവിടെ ഈ പറഞ്ഞ പോലെ ഈ നമ്മൾ ജോലിക്ക് വേണ്ടി പോകുന്ന സമയത്ത് കാഴ്ചയില്ലാതെ കൊണ്ട് ജോലി ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള അങ്ങനെയാണ് എനിക്ക് മറുപടികളൊക്കെ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നാലെ കുറേ നാളങ്ങനെ പോയിട്ട് നമ്മുടെ ടൈം കളയേണ്ട ആവശ്യമില്ല എന്ന്. അങ്ങനെയാണ് ഞാൻ സ്വന്തമായിട്ട് വീട്ടിലോരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. ആദ്യമൊക്കെ ഞാൻ വീട്ടിൽ ചെറിയ കോഴികളൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ആ രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ. അപ്പോൾ നമ്മുടെ ഈ പ്രൊഡക്റ്റുകളൊക്കെ അപ്പം ഞാൻ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ അതിനൊരു ഫൈനൽ അപ്പം എൻ്റെ മനസ്സിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രാൻഡ് ചെയ്ത് കൊണ്ടുവരണം, അതിനൊരു നല്ലൊരു ഫുഡ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ. അപ്പോൾ അത് ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പിന്നെ ഫുൾ സപ്പോർട്ടാണ്, നിനക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് നിൻ്റെ കൂടെ ഒപ്പം ഞാൻ ഉണ്ട് എന്നുള്ള രീതിയിൽ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അങ്ങനെ ഹസ്ബൻഡ് പിന്നെ മെഡിക്കൽ ഡിസ്ട്രിബ്യൂഷനും ഫാർമയാണ്. എന്നാലും എന്നോട് പറഞ്ഞു നീ ഇത് ചെയ്തോ, ഒപ്പം എല്ലാറ്റിനും സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് Geetha's home to home എന്നുള്ള ഒരു ബ്രാൻഡ് നെയിം ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുത്തത്. അങ്ങനെ
അപ്പൊ ഈ മഞ്ഞളിനെ എങ്ങനെയാണ് സ്നേഹിച്ചു തുടങ്ങിയത്?
മഞ്ഞൾ എന്ന് പറയുമ്പോൾ ഞാനൊരു സംരംഭത്തിലേക്ക് വരുമ്പോൾ രണ്ട് കാര്യമാണ് ചെയ്തത്. ഒന്നാമത്, നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ ഞങ്ങളൊരു തവണ ഫെയിലായതാണ്. അപ്പോൾ രണ്ടാമത് നമ്മൾ അത് നല്ലൊരു എക്സ്പീരിയൻസാണ് നമുക്ക്. അപ്പം നമ്മൾ അടുത്തൊരു പ്രൊഡക്റ്റ് ചെയ്യുമ്പോൾ നമ്മളതിനെപ്പറ്റി നന്നായി ചിന്തിക്കും. അന്ന് ഞങ്ങൾ നേരിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഈ പ്രൊഡക്റ്റ് അന്ന് അവിടെ ആ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് സ്കെയിലപ്പ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങൾ വരുന്ന അങ്ങനെ വലിയൊരു സംരംഭത്തെ പറ്റി വലിയൊരു ധാരണ ഉണ്ടായിരുന്നില്ല. നമ്മൾ നമ്മളൊരു ഇഷ്ടത്തോട് കൂടിയിട്ട് നല്ലൊരു ഫുഡ് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് അന്ന് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഒരു സംരംഭം അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നുള്ളത് ആ ഒരു പാഠം പഠിച്ചത് അതിൽ നിന്നാണ്. അപ്പോൾ ഇങ്ങനൊരു പ്രൊഡക്റ്റ് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ആലോചിച്ചത്. ഒന്ന്, ഒരു സംരംഭം മുന്നോട്ട് പോകുമ്പോൾ അതിന് റോ മെറ്റീരിയൽ അവൈലബിൾ ആയിരിക്കണം. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്ര നാൾ നിലനിൽക്കും എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രണ്ട് കാര്യങ്ങൾ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ടർമറിക്കിനെ തന്നെ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണം. കാരണം മഞ്ഞൾ എന്ന് പറയുന്നത് പതിനായിരം വർഷങ്ങൾക്ക് മുൻപേ ഉള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഒരു നാലായിരം വർഷമൊക്കെ ആയിട്ട് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് മഞ്ഞൾ. ഇനിയും ഒരു അമ്പത് വർഷത്തോളം കാലം ഇനിയും ഇതിന് മഞ്ഞളിൻ്റെ ആ ഒരു മാർക്കറ്റ് എന്നും നിലനിൽക്കുന്നതാണ്.
മാർക്കറ്റുണ്ട്.
അപ്പോൾ അതുകൂടി മനസ്സിലാക്കിയിട്ടാണ് ഞാൻ മഞ്ഞൾ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മഞ്ഞൾ നല്ല മഞ്ഞൾ കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം കൂടി ഞാൻ ഇതൊന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണ് കൃഷി ചെയ്തുകൊണ്ട് നല്ലൊരു ഫുഡ് നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഗീതാസ് ഹോം ടു ഹോമിലൂടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ആദ്യത്തെ പ്രോസസ്ഡ് ടർമറിക്കിൻ്റെ ഫുഡ് സപ്ലിമെൻ്റാണത്. ലോകത്തില്ലെന്ന് നമ്മൾ ഇപ്പം മഞ്ഞൾ ഇപ്പം തേനിൽ അങ്ങനെയൊക്കെ കുറേ മിക്സ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഒരു കുക്ക് ചെയ്തിട്ടുള്ളൊരു അങ്ങനത്തെ ഒരു ഫോർമാ ഇതിൽ ഇല്ല. കുക്ക് ചെയ്തിട്ടുള്ളൊരു ടർമറിക്കിൻ്റെ ഒരു ഫുഡില്ലെന്ന്. കുക്ക് ചെയ്തിട്ടുള്ള ടർമറിക്കിൻ്റെ ആദ്യത്തെ ലോകത്തിലെ തന്നെ ആദ്യത്തെ ഫുഡാണത്. നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇല്ലേ? പിന്നെ എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ എന്നല്ല, ഇന്ത്യയിൽ നമ്മളിപ്പോൾ നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഗീതാസ് ഹോം ടു ഹോം ഒരു പത്ത് പേരിൽ ഒരാളായിട്ട് ടർമറിക്കിൽ അറിയപ്പെടണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ് ഞാൻ.